പത്തരമാറ്റിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ മാധ്യമ പ്രവർത്തകരൊക്കെ അനന്തപുരിയിലും മൂർത്തി ജ്വല്ലറിയിലും വന്നു നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജാനകി സന്തോഷിക്കുന്നുണ്ട്. ആ സമയത്ത് അജയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോ അജയൻ ചോദിക്കുന്നുണ്ട് ജാനകിയോട്, നീ എന്തിനാ ഇങ്ങനെ സന്തോഷിക്കുന്നത്? ഈ കുടുംബത്തിന്റെ തകർച്ച കാണുമ്പോൾ സന്തോഷിക്കാൻ നിനക്ക് നാണമില്ലേ? കേട്ടോടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നാണിക്കുന്നത്? അവൻ ചെയ്തു കൂട്ടിയതിന്റെ ഫലല്ലേ അവൻ അനുഭവിക്കുന്നത്? ഈ കണ്ട നാട്ടുകാരുടെ മുന്നിൽ വെച്ചൊക്കെ അവൻ അപമാനിച്ച് അപമാനപ്പെട്ടില്ലേ? എന്നാലും ആദർശിന്റെ ഈ തെറ്റുകൾക്കൊക്കെ അച്ഛനും അമ്മയും കൂട്ടുന്നെന്ന് പറയുമ്പോ എനിക്ക് അത്ഭുതം തോന്നുന്നത്. അച്ഛനും അമ്മയും മാത്രമല്ലല്ലോ, നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നല്ലോ അവനെ. ആദർശിന്റെ സ്ഥാനത്ത് ഇവിടെ അഭിയായിരുന്നെങ്കിൽ ഇവിടുന്ന് പണ്ടേ അടിച്ചിറക്കിയിട്ടുണ്ടാവും അവനെ. അവള് ചെയ്തതിൽ ഇപ്പൊ എന്താ കുഴപ്പം? അവളെ അങ്ങനെ ആട്ടി ഇട ഇറക്കുമായിരുന്നില്ലേ ഇവിടുന്ന്? ഈ പറയുന്ന ആദർശും നായനയും ഏട്ടത്തിയൊക്കെ കൂടി ചേർന്ന് തന്നെയാണ് അനാമിക മോൾക്കെതിരെ
ഈ വീട്ടിൽ കളിച്ചത്. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, നീ എന്താ പറയുന്നത്? അവളല്ലേ ഇവിടുന്ന് മാല മോഷ്ടിച്ചതും എന്തൊക്കെ എന്തൊക്കെ കുറ്റം അനാമിക വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് മാത്രല്ല, ഏട്ടത്തിക്ക് പാല് വിഷം കലർത്തിയതു അവളല്ലേ ആ അനാമിക. ഇത്രയൊക്കെ ചെയ്തിട്ടും അവളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാൻ വൈകിപ്പോയിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, എന്തായാലും ജാനകി നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിനക്കേ പണി കിട്ടുമ്പോ മനസ്സിലാവും. എന്തായാലും ജാനകി നീ കാത്തു നിന്നോ, അനാമിക നിനക്കിട്ട് പണിയാൻ സാധ്യതയുണ്ട്. ഞാൻ കരുതിയിരുന്നോളാം. ഏതായാലും എന്റെ മരുമകളെ എന്നെ ചതിക്കാനൊന്നും പോന്നില്ല. പിന്നെ നിങ്ങളൊന്ന് സൂക്ഷിച്ചോട്ടോ, നിങ്ങള് വേണ്ടാത്തതൊക്കെ പറയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തതല്ലേ എന്റെ അനാമിക മോളോട്. അതുകൊണ്ട് നിങ്ങൾക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഓ ആയിക്കോട്ടെ, അനാമിക മാധ്യമ പ്രവർത്തകരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇവിടുന്ന് പണി കിട്ടുമെന്ന് ചെയ്യും, ഉറപ്പാ. നീ കണ്ടോ. അജയൻ അവിടുന്ന് പോയ സമയത്തേക്ക് ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അജയേട്ടൻ പറഞ്ഞത്? അജയേട്ടൻ എന്ത് പറയാനാ, നമ്മുടെ അനാമിക മോളെ കുറിച്ച് കുറെ കുറ്റങ്ങ് പറഞ്ഞു, അത്ര തന്നെ. അനാമിക മോള് ചെയ്തത് തെറ്റാന്നൊക്കെ. എന്തായാലും അനാമിക മോളോട് ഇവിടെയുള്ളവര് ചെയ്തതെന്നൊക്കെ അനാമിക മോള് പരസ്യമായി തന്നെ നാണം കെടുത്തി കളഞ്ഞല്ലോ. അവള് മിടുക്കിയ. ഇനി അടുത്തതായിട്ട് അനാമിക മോളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരണം. അവരെല്ലാവരും അച്ഛനെ പറ്റിച്ചുകൊണ്ട് അനാമികയ്ക്ക് എതിരാക്കിയിട്ടാണ് ഇവിടുന്ന് അടിച്ചിറക്കിയത്. ഇവരാരും അനാമികയെ വിളിക്കുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പോയി അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും. എനിക്ക് അനാമിക മോളെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ അനിയുടെ ഭാര്യമായി ഭാര്യയായിട്ട് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ നിനക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? അച്ഛന്റെ തീരുമാനമല്ലേ ഇവിടെ വലുത്. അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുക ആ നായനെയും ആദർശും. ഇനി ഒരിക്കലും അച്ഛൻ അനാമികയെ വീട്ടിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് ജലജ പറയുന്നുണ്ട്. എന്തായാലും ആദർശിന് ഒരു മുട്ടൻ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അനാമിക എന്ന് പറയുകയാണ് ജലജ. അങ്ങനെ വേണു രേവതി ഇരുന്ന് സംസാരിക്കാണ് കേട്ടോ. ആ സമയത്തേക്ക് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
വേണു എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയെ കണ്ട ഉടൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമായി മോളെ, നീ ഇത്രയും നന്നായിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചല്ലോ, അവരെ അപമാനപ്പെടുത്തിയല്ലോ, നന്നായി. പ്രത്യേകിച്ച് ആ ആദർശിനെ, അവന്റെ കാര്യം ഇനി പോക്കാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അനന്തപുരിക്കാരെ നമുക്കിട്ട് എന്തെങ്കിലും ഒരു പണി തരുമോ മോളെ? അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നത്? ഇനി നമുക്കിത് എതിരായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ന്യായം നമ്മുടെ ഭാഗത്താണ്. ഈ വിഷയത്തെ കുറിച്ച് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അതിൽ നിന്ന് രക്ഷപ്പെട്ടു വരാൻ ആദർശിന് പറ്റില്ല. ഇനിയിപ്പോ ചിലപ്പോ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കമുള്ളവര് ഇതിൽ ഇടപെട്ടെന്നും വരും. മോളെ, ഇങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് അനന്തപുരിയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ പറ്റുന്നില്ലല്ലോ. ആദർശിനെയും അവരെ കുടുംബക്കാരെ തൽക്കാലം ഒരു ഉള്ളൂ. നമ്മുടെ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല. അതിനൊക്കെ വഴിയുണ്ട് അമ്മേ, അമ്മ പേടിക്കണ്ട എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇനി എന്തായിരിക്കും അനാമിക കാട്ടിക്കൂട്ടുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.